കേരള തീരത്ത് കടലിൽ മത്സ്യബന്ധന ബോട്ടുകൾക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ ജൂലൈ 31 വരെ ട്രോളിംഗ് നിരോധനം. മത്സ്യബന്ധനം നടത്തിവന്ന ബോട്ടുകളിൽ 90 ശതമാനവും തീരമണഞ്ഞിട്ടുണ്ട്. ബോട്ടുകൾ എത്തിക്കഴിഞ്ഞാലും ഹാർബറുകളുടെ പ്രവർത്തനം 2 ദിവസങ്ങൾ കൂടി തുടരും.
മഴ വൈകിയതിനാൽ ഇക്കുറി അവസാന നാളുകളിൽ കാര്യമായ ക്യാച്ചിങ് നടന്നില്ല. മഴ തുടങ്ങി മത്സ്യങ്ങൾ തീരത്തേക്ക് വന്നു തുടങ്ങിയപ്പോഴേക്കും ട്രോളിംഗ് നിരോധനമായി. ഇതുമൂലം മത്സ്യബന്ധന ബോട്ടുടമകളും തൊഴിലാളികളും കടുത്ത നിരാശയിലാണ്. ബോട്ടുകൾ പൂർണ്ണമായും എത്തിക്കഴിഞ്ഞാലും ഹാർബറുകളുടെ പ്രവർത്തനം 2 ദിവസങ്ങൾ കൂടി പിന്നെയും തുടരും. മത്സ്യങ്ങൾ വിറ്റഴിച്ച് ബോട്ടുകൾ മാറ്റിക്കെട്ടിയാലേ ഹാർബറുകൾ അടയ്ക്കൂ. തുടർന്ന് 52 ദിനങ്ങൾ ഹാർബറുകൾക്കും ബോട്ടുകൾക്കും അനുബന്ധ മേഖലകൾക്കും വിശ്രമകാലമാണ്. പരമ്പരാഗത വള്ളങ്ങൾ മാത്രമാണ് ട്രോളിംഗ് നിരോധന കാലത്ത് മത്സ്യബന്ധനത്തിന് പോകുക. ട്രോളിംഗ് ബോട്ടുകൾക്ക് ഇക്കുറി സീസൺ ആദ്യം സാമാന്യം നല്ല ക്യാച്ചിങ് നടന്നെങ്കിലും വേനൽ മഴ ചതിച്ചതുമൂലം കടൽ വറുതിയിലായത് ബോട്ടുകളെ കടക്കെണിയിലാക്കിയെന്നാണ് ഉടമകൾ പറയുന്നത്. ഇതുമൂലം ഭൂരിഭാഗം ബോട്ടുകളും 2 മാസത്തോളം കരയിൽ കെട്ടിയിടേണ്ടി വന്നു. ഇതിനുശേഷം വൈകിയെങ്കിലും മഴ തുടങ്ങിയതോടെ ഏതാനും ചില ബോട്ടുകൾക്ക് മാത്രമേ മത്സ്യബന്ധനത്തിന് പോകാൻ കഴിഞ്ഞുള്ളൂവത്രേ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ അതിഥി തൊഴിലാളികൾ കൂട്ടമായി നാട്ടിലേക്ക് വോട്ട് ചെയ്യാൻ പോയതാണ് ബോട്ടുകൾക്ക് വിനയായത്. Media time, Kochi.